പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ധന്യനായ ഏകാധിപതിയും താൻ മാത്രം അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ആയ സർവശക്തൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ ഉണ്ടായിരിക്കുവാൻ ഒരു ദിവസം കൂടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവദയയിൽ നമുക്ക് എന്നേക്കും താണിരിക്കാം. അവൻ്റെ ബലമുള്ള കൈ കീഴെ. അറുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം വരികയാണ്. ഇവിടെയും വിശേഷമായൊരു ശീർഷകമൊന്നും ഇതിൽ കാണുന്നില്ല. ടു the chief musician, സംഗീത പ്രമാണിക്ക് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം, ഒരു ഗീതം എന്ന് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. എന്നാലത് വായിക്കുമ്പോൾ ഇത് വളരെ മനോഹരമായ ഒരു സ്തോത്രഗീതം പോലെ നമുക്ക് തോന്നും. അന്ധകാര നിബിഡമായ രാത്രിക്ക് ശേഷം വന്നണയുന്ന പ്രഭാതം പോലെ ദുഃഖമയമായ കഴിഞ്ഞ സങ്കീർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്തോത്രത്തോടുകൂടി ആരംഭിക്കുന്ന ഒരു സങ്കീർത്തനമാണ് എന്ന് പറയുന്നത്. വളരെ മനോഹരമായ അതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ അങ്ങനെയുള്ള ചില വിശദീകരണങ്ങളും എല്ലാം പറഞ്ഞിട്ട് പിന്നീട് പ്രകൃതിയുടെ മനോഹാരിതയെക്കുറിച്ചും അവയിലൂടെ ആ ദൈവത്തിൻ്റെ കൃപകളെ ഉപമിക്കുകയാണ്. അതിനെ വർണ്ണിക്കുവാനായിട്ട് അതിനെ അതിനോട് സദൃശ്യപ്പെടുത്തി വർണ്ണിക്കുകയാണ്. പ്രകൃതിയിലെ ഓരോ സംഭവങ്ങളും ദൈവത്തിൻ്റെ പരിപാലനമൊക്കെ വർണ്ണിക്കുന്നതാണ് ഒമ്പതുമുള്ള വാക്യങ്ങളെന്ന് പറയുന്നത്. ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുകയാണ്. ദൈവമേ, സിയോനിൽ സ്തുതി നിനക്ക് യോഗ്യം, നിനക്ക് തന്നെ നേർച്ച കഴിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവയെ സകല ജഡവും നിൻ്റെ അടുക്കിലേക്ക് വരുന്നു. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ നേരെ അതിബലമായിരിക്കുന്നു, നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും. ഇവിടെ സ്തുതിക്ക് യോഗ്യനായ ദൈവത്തെ സ്തുതിക്കുകയാണ്, നിനക്ക് തന്നെയാണ് നേർച്ച കഴിക്കുന്നതെന്ന്. നമ്മൾ പലപ്പോഴും ഈ ഈ സ്തോത്രവും മഹത്വവും ഒക്കെ മറ്റു പലതിന് കൊടുക്കാറുണ്ട്. ചില വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ചില ഇന്നത്തെ ഇതിൽ പറയുകയാണെങ്കിൽ വിശുദ്ധന്മാർ, അങ്ങനെയുള്ളവർക്കൊക്കെ അവർ പ്രാർത്ഥിച്ചിട്ടാണ്, ഇവർ പ്രാർത്ഥിച്ചിട്ടാണ്. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാമത്തെ അധ്യായത്തിൽ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ മുൻപിലിരുന്ന മുടന്തനായൊരു മനുഷ്യനെ പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും ഒമ്പതാം മണി നേരത്ത് മൂന്നാം മണി നേരത്ത് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ആ മനുഷ്യനെ കാണുകയും അവർ അവരോട് ആ മനുഷ്യൻ ഭിക്ഷ യാചിക്കുകയും ചെയ്യുകയാണ്. ഉടനെ പത്രോസ് അപ്പോസ്തലൻ പറയുന്നൊരു വാക്യമാണ്, വെള്ളിയും പൊന്നും എനിക്കില്ല, ഞങ്ങൾക്കില്ല, ഞങ്ങൾ എനിക്കുള്ളത് നിനക്ക് തരുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ എഴുന്നേറ്റ് നടക്കുകയാണ്. മുടന്തൻ ക്ഷണം പ്രതി ആ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹീലിംഗ് ആണത്. അത് കണ്ടിട്ട് ജനങ്ങളെല്ലാം ഓടിക്കൂടുകയാണ്, ഇതെന്തൊരു അത്ഭുതം. കാരണം അവനെ ഏറെ നാളായി അവിടെ കാണുന്നവരാണ്. അവനെ ഒരു വരുമാന മാർഗം പോലെ അവിടെ കുടുംബക്കാരവിടെ കൊണ്ടുവന്ന് ഇരുത്തും. അവൻ്റെ സൗഖ്യം പോലും ഒരു പിന്നെ ആഗ്രഹിച്ച് കാണില്ല, കാരണം അവനിൽ നിന്ന് ഒരു ഇൻകം വരുന്നുണ്ട് വരുന്നുണ്ടല്ലോ.
എന്ന് ചിന്തിച്ചിരിക്കാം സ്വാഭാവികമായിട്ടും. എന്നാലും ഈ അത്ഭുതങ്ങൾ നടന്നതിന് ശേഷം ജനങ്ങൾ ഓടിക്കൂടിയപ്പോൾ പത്രോസ് ശ്ലീഹ അവരോട് പറയുകയാണ്, ഞങ്ങളെ നോക്കാൻ മുടന്തനോട് പറഞ്ഞു സൗഖ്യം പ്രാപിക്കാൻ. എന്നാൽ ഓടിക്കൂടിയ ജനത്തോട് പത്രോസ് ശ്ലീഹയും യോഹന്നാൻ ശ്ലീഹയും ചേർന്ന് പറയുകയാണ്, ഞങ്ങളുടെ ഭക്തി കൊണ്ടോ ഞങ്ങളുടെ ശക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്നപോലെ ഞങ്ങളെ നോക്കുവാനെന്ത്? ഞങ്ങളല്ല, യേശുവാണ് അതിന് ശക്തി, അവനാണ് ഇവനെ ശക്തീകരിപ്പാൻ കാരണഭൂതനെന്ന് അവിടെ വിവരിക്കുക. മൂന്നാമത്തെ വായിക്കുമ്പോൾ കാണാം. അപ്പം അവർ പറയാം, ഞങ്ങളുടെ ഭക്തി കൊണ്ടോ ഞങ്ങളുടെ ശക്തി കൊണ്ടോ അല്ല. അപ്പോൾ ചിലരൊക്കെ പറയും അവരുടെ ഭക്തി കൊണ്ട് അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാവരുടെ മേലും പകർന്നിരിക്കുന്നത്, ദൈവത്തിൻ്റെ ദയയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ കാണുകയാണ്, എല്ലാ നേർച്ചകൾക്കും ദൈവത്തിനാണ് എല്ലാം കടപ്പെട്ടിരിക്കുന്നത്. സ്തോത്രവും എല്ലാം അത് ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഇനി ഈ പ്രാർത്ഥന കേൾക്കുന്നതിനാളുവെ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. സകല ജഡവും ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ് പോകേണ്ടത്. പക്ഷേ ഇന്ന് പല സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്നാണ്. ദാവീദ് കാണുന്ന ആ ജനം എന്ന് പറയുന്നത് ദാവീദിന് അറിയാവുന്ന ആ ജഡ ജഡങ്ങളെയാണ്. എന്നാൽ എല്ലാ ജഡവും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരണം. ഒന്നില്ലെങ്കിൽ മറ്റൊരു അവസരത്തിൽ അവസാനം എല്ലാവരും അവൻ്റെ അടുക്കിലേക്ക് വരിക തന്നെ ചെയ്യും. പക്ഷേ അത് ഇങ്ങനെ ന്യായവിധിക്കുമൊക്കെ ആയിട്ടാണ്. എല്ലാ മുഴങ്കാലും അവൻ്റെ മുന്നിൽ മുഴങ്ങുമെന്ന് പറയുമ്പോൾ അതിനുമുമ്പ് നമുക്ക് ദൈവത്തെ അറിയാനായിട്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരാനായിട്ട് സാധിക്കുന്ന മനോഹരമായ അനുഭവം. ഇനി ഇവിടെ പറയാം മൂന്നാമത്തെ വാക്യത്തിൽ, എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ നേരെ അതിബലമായിരിക്കും, നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും. പഴയ നിയമ പ്രത്യാശയാണത്. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ നേരെ അതിബലമായിരിക്കുന്നു. പഴയ നിയമത്തിലെ യാഗങ്ങളെല്ലാം യാഗാർപ്പണം ചെയ്തുവെങ്കിലും അവരെ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തിയില്ല എന്നാണ് എബ്രായ ലേഖനം ഒമ്പതും പത്തും പതിനൊന്നും അധ്യായങ്ങളൊക്കെ ഒമ്പതും പത്തും അധ്യായങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത്. മനസാക്ഷിയിൽ അവർക്കൊരു പൂർണ്ണ സമാധാനം വരുത്തിയില്ല. പാപക്ഷമയ്ക്ക് വേണ്ടി അവരങ്ങ് തെറ്റ് ചെയ്താൽ ആടിനെയോ മാടിനെയോ പ്രാക്കുഞ്ഞിനെയോ കാളുകളെയൊക്കെ അവർ ബലിയർപ്പിക്കും, യാഗം അർപ്പിക്കും. അപ്പോൾ അവർക്കൊരു ഒരു എന്നാ മിയർ ഒരു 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 സദൃശമായ ഒരു സാമാന്യമായ ഒരു ഒരു സമാധാനം കിട്ടും. ആ ദൈവം എൻ്റെ പാപം ക്ഷമിച്ചിട്ടുണ്ടായിരിക്കാം, ക്ഷമിച്ചു എന്നുള്ളൊരു ഒരു ഹാഫ് പിന്നെ ഫുൾ അണ്ടർസ്റ്റാൻഡ് അല്ല, മുഴുവനായിട്ടുള്ളൊരു പൂർണ്ണ സമാധാനമൊന്നും അവർക്കില്ല. എന്നാൽ ഈ പൂർണ്ണ സമാധാനം എവിടെ വരുന്നത്? ക്രൂശിലെ യാഗത്താലാണ്. അതാണ് അവിടെ പറയുന്നത്, നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും. വരുത്തി ദൈവം നമ്മുടെ അതിക്രമങ്ങളൊക്കെയും അവൻ്റെ മേൽ ചുമത്തി പാപത്തിന് പരിഹാരം വരുത്തി. പാപത്തിന് പരിഹാരം വരുത്തിയ ശേഷം അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ലോക സർവ്വലോകത്തിൻ്റെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. അപ്പോൾ ഈ മനോഹരമായ ദൃശ്യം അത് പുതിയ ക്രിസ്തുയേശുവിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. പരിഹാരം വരുത്തി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത് ചെന്ന് സ്വീകരിക്കുകയാണ്, പാപക്ഷമ സ്വീകരിക്കുകയാണ്. നമ്മുടെ പാപങ്ങളെ അനുതാപത്തോടെ നമ്മൾ പാപിയാണെന്ന് കൺഫസ് ചെയ്യുമ്പോൾ ദൈവം പാപക്ഷമ നമുക്ക് തരികയാണ്. അത് കൃപയാൽ തരുന്നതാണ്. ആരും യോഗ്യരായിട്ടല്ല ദൈവസന്നിധിയിൽ ചെല്ലുന്നത്, അയോഗ്യരായവരെ കാണ് കൃപ ദൈവം പകരുന്നത്. അതുകൊണ്ട് ദൈവസന്നിധി ദൈവത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലാനായിട്ട് സാധിക്കുക. മനോഹരം. ഇവിടെ പറയാണ്, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും.
പ്രാകാരങ്ങളിൽ പാർ ദൈവം തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. തെരഞ്ഞെടുത്തവരെ വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമെന്ന് പറയും. വിളി കേട്ട് അടുത്ത് വരുന്നവരെ ദൈവം തെരഞ്ഞെടുക്കുകയാണ്. ആ തെരഞ്ഞെടുക്കാനുള്ള ഒരു മനസ്സ്, കാരണം സറണ്ടറിങ് ആണോ നോക്കുന്നത്, സമർപ്പണമാണോ സമർപ്പിതമാണോ. ഇപ്പോൾ ഒരു ജോലിക്ക് ഒരു ഇന്റർവ്യൂക്ക് വിളിച്ചു, വിളിച്ചവരെല്ലാം തിരഞ്ഞെടുക്കണമെന്നില്ല. അവർ നോക്കും, തുടർന്ന് പരിശോധിക്കുക ക്വാളിഫിക്കേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്. അവർ ഒരു സ്റ്റഡി ചെയ്യുകയാണ് അവരെ, ആ വ്യക്തിയെ, പേഴ്സണെ. ആ വ്യക്തി അവരുടെ കമ്പനിയിൽ അല്ലെങ്കിൽ അതിലെടുത്തത് കൊണ്ട് അവർക്ക് പ്രയോജനമുണ്ടോ, ഈ വ്യക്തിയുടെ മോട്ടിവേഷൻ എന്താണ് എന്നുള്ളതൊക്കെ ആ വ്യക്തിയെ സ്റ്റഡി ചെയ്യുകയാണ്, ലേൺ ചെയ്യുകയാണ്. എന്നിട്ട് അതിന് യോഗ്യനായാണെങ്കിൽ അദ്ദേഹത്തിന് ജോലി കൊടുക്കുകയാണ്, ആ വ്യക്തിക്ക് ജോലി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ വിളിക്കപ്പെട്ടു. വിളിക്കപ്പെട്ടതിന് ശേഷം നമ്മളുടെ സറണ്ടറിങ്, നമ്മുടെ സബ്മിഷൻ, നമ്മുടെ സബ്മിസീവ് മൈൻഡ്, ദൈവ ആശ്രയം എല്ലാം നോക്കിയാണ് അവിടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവം നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും എന്ന് പറഞ്ഞാൽ we shall be satisfied with goodness. ദൈവത്തിൻ്റെ നന്മ കൊണ്ട് തൃപ്തരാക്കുന്ന ദൈവം. ഇന്ന് ലോക മനുഷ്യൻ ലോകത്തിൻ്റെ പലതുകൊണ്ടും തൃപ്തനാകുവാൻ ശ്രമ തൃപ്തരാകുവാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ അത് തൃപ്തി നൽകുന്നില്ല. പണം തൃപ്തി നൽകുന്ന വെച്ച് പണത്തിൻ്റെ പിന്നാലെ പോകുന്നു, പ്രശസ്തി തൃപ്തി വരുമെന്ന് വെച്ച് പ്രശസ്തിയുടെ പിന്നാലെ, fame, money, fame, pride pride of life, ജീവനത്തിൻ്റെ പ്രതാപം, ഓരോന്നിൻ്റെ പിന്നാലെ ജഡിക ഉല്ലാസങ്ങളെല്ലാം തൃപ്തി വരുമെന്ന് പറഞ്ഞു പോവുകയാണ്. ഒരു ഭക്ഷണമാണെങ്കിൽ പോലും നമുക്ക് വയറ് നിറയാലേ കഴിക്കാൻ പറ്റുകയുള്ളൂ, അല്ലേ? മതിയെന്ന് പറയും, ഇനഫ് എന്ന് പറയും, പറഞ്ഞു പോകും. എന്നാൽ അതൊന്നും പൂർണ്ണമായി തൃപ്തി നമുക്ക് തരികയില്ലല്ലോ, അല്ലേ? പൂർണ്ണമായി തൃപ്തി തരികയില്ല. അപ്പോൾ യഥാർത്ഥ തൃപ്തി എന്താണ്? ദൈവം നമുക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നതാണ് യഥാർത്ഥ നന്മ എന്ന് പറയുന്നത്. ദൈവമാണ് നമ്മുടെ തൃപ്തിയായി മാറേണ്ടത്. ഭൂമിയിലെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കും ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരം അരുളുന്നു. അവൻ ബലം അരയ്ക്ക് കെട്ടിക്കൊണ്ട് തൻ്റെ ശക്തിയാൽ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു. You silence the roaring of the seas, the roaring of their waves. അവിടെ പറയുക, ഈ കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുമെന്ന് കർത്താവ് പറഞ്ഞില്ലേ, തിരമാലകൾ നോക്കി പടകിൽ വന്ന് ആഞ്ഞടിച്ചപ്പോൾ. നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് സമാനമായ പ്രശ്നങ്ങളൊക്കെ ഉയരുമ്പോൾ ദൈവം അവിടെ സമാധാനവും, അത്ഭുതകരമായ സമാധാനം. അതെങ്ങനെ ശാന്തമാകും നമുക്കറിയാം, നമ്മൾ തന്നെ അത്ഭുതപ്പെടും അതെങ്ങനെ ശാന്തമായി എന്ന്. അത് നമ്മുടെ ജീവിത അനുഭവമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവൻ സമുദ്രങ്ങൾ പിന്നെ നീ ഭൂമിയെ ഭൂസീമവാസികളും നിന്റെ ലക്ഷണ ലക്ഷ്യങ്ങൾ നിമിത്തം ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകളെ നീ ഘോഷിച്ചുല്ലസുമാറാക്കുന്നു.
ഒമ്പതാമത്തെ വാക്യം മുതൽ, നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു, ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു, നീ അതിൻ്റെ കട്ട ഉടച്ചു നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു, അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു, നിന്റെ പകതുകൾ പുഷ്ടി പൊഴിക്കുന്നു, മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടി പൊഴിക്കുന്നു. പുല്ലുകൾ ഉല്ലാസം കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു, മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. അവ ആർക്കുകയും പാടുകയും ചെയ്യുന്നു. ഇവിടെ ദൈവമാണ് എല്ലാം ചെയ്യുന്നത്, ഭൂമിയിലും പ്രകൃതിയിലും എല്ലാം. ഒരു യുക്തിവാദിയെ ഒരു വ്യക്തി പറയുക, ഞാനായിരുന്നു ദൈവമായിരുന്നെങ്കിൽ പറഞ്ഞ് പലപ്പോഴും അദ്ദേഹം പറയും, അവനെ ഒരു പ്രോജക്റ്റ് കൊടുത്താൽ അതുപോലും പൂർത്തീകരിക്കാൻ പറ്റുകയില്ല, അവനാ ലോകം നയിക്കാൻ പോകുന്നത്, അവനാ ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കാൻ പോകുന്നത്. എത്ര ഫൂളിഷ് മൈൻഡഡാണ് ആ മനുഷ്യനൊക്കെ. അവൻ്റെ ശരീരത്തിൽ ഒരു ഡിഫക്റ്റ് വന്നാൽ പോലും അവൻ ഓടുകയാണ് അല്ലേ, അത് പൂർത്തീകരിക്കാൻ അവനെ കൊണ്ട് തന്നെ സാധിക്കുന്നില്ല. അവൻ്റെ ഫാമിലി ലൈഫിലെ ട്രാജഡീസ്, അവൻ്റെ അവൻ്റെ ഒരു എല്ലാ വ്യക്തി ജീവിതങ്ങളെയും അവരുടെ വ്യക്തി ജീവി വ്യക്തിപരമായ ജീവിതത്തിൽ പോലും എന്തെല്ലാം ന്യൂന അതും അവർക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല ഒരു ദിവസത്തിൽ തന്നെ. അപ്പോൾ ഈ അണ്ഡഘടാകങ്ങളെ മെനഞ്ഞ ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കാൻ പോകുന്ന അവൻ, അത് ദൈവത്തിന് വ്യക്തമായിട്ട് പറയും, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവത്തിന് അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ദൈവം എല്ലാം അതതിൻ്റെ കാലത്ത് ദൈവം അതുപോലെ ചെയ്യുകയാണ്. പക്ഷേ മനുഷ്യൻ്റെ പാപം മുഖാന്തരമാണ് ഈ പ്രകൃതിക്ക് പോലും ഈ ക്ഷേതം സംഭവിക്കുന്നത്. ഭൂമി കിടുകിടാ വിറയ്ക്കുന്നു. കുലു അത് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, അകൃത്യ നിമിത്തം ഭൂമി ഇങ്ങനെ ഭാരമായിരിക്കുക, അതിൽ നടക്കുന്ന അനീതി നിമിത്തം, തിന്മ നിമിത്തം അല്ലേ, മനുഷ്യൻ്റെ തെറ്റ് നിമിത്തമാണ് പ്രകൃതി പോലും. അത് ഈ പ്രകൃതി പോലും ആ രക്ഷയെ കാക്ഷിക്കുന്നു എന്ന് പറയുന്നത്, അതിന് ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുന്നത്. അതിലിവിടെ പറയാണ്, ദൈവം എല്ലാം ഒരുക്കുന്നു, ഉഴവുചാലുകളെ നനയ്ക്കുന്നു, ഭൂമി ഫലം നൽകുന്നു. എന്നിട്ട് അതിൽ നമ്മൾ സാധാരണ വായിക്കാറുണ്ട്, ന്യൂ ഇയറിനൊക്കെ പറയുന്ന ഒരു വാക്യമാണ് പതിനൊന്നാമത്തെ വാക്യം. നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു, നിന്റെ പാതകൾ പുഷ്ടി പൊഴിക്കുന്നു, മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടി പൊഴിക്കുന്നു, കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു. സംവത്സരത്തെ ആ വർഷം മുഴുവൻ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു, അവ ആർക്കുകയും പാടുകയും ചെയ്യുന്നു. ഇതെല്ലാം നമ്മുടെ ലൈഫിൽ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ കുടുംബപരമായ ജീവിതത്തിലും എല്ലാം ദൈവ അനുഗ്രഹങ്ങൾ തരുവാൻ മതിയായവനാണ്. പക്ഷെ അനുഗ്രഹങ്ങളുടെ പിന്നാലെയല്ല, അനുഗ്രഹദാതാവിൻ്റെ പിന്നാലെയാണ് നാം പോകുന്നത്. ദാവീദ് പാടിയതുപോലെ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, ഞാനതിൻ്റെ പിന്നാലെ പോവുകയല്ല, അതെന്നെ പിന്തുടരും, ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്നവിടെ പറയുകയാണ്. അതുകൊണ്ട് എല്ലാറ്റിലും ഇവിടെ മനോഹരമായൊരു സങ്കീർത്തനം. പ്രകൃതിയെല്ലാം നമ്മൾ നോക്കുക, എല്ലാം എത്രമാത്രം മനോഹരമായി ദൈവം ക്രമീകരിച്ചിരിക്കുന്നല്ലേ. ദുരന്തങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അല്ലേ, അതെല്ലാം പ്രകൃതിയുടേതായിട്ട് വരുന്ന ഒരു ഇതാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയമുള്ളവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് ദൈവം കൂടിയായിരിക്കും. അതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെടുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടിയായിരിക്കും. എന്തു സംഭവിച്ചാലും നന്മയ്ക്കായിട്ട് ദൈവം മാറ്റി തീർക്കുക. ദൈവത്തിൻ്റെ സർവശക്തിയാണ്, ദൈവത്തിൻ്റെ കൃപയാണത്. മനുഷ്യർക്ക് പറ്റത്തില്ല, പക്ഷെ ദൈവത്തിൻ്റെ സർവശക്തിക്ക് അത് പറ്റും.
അല്ലേ? കൊണ്ട് കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു ഒരു ഉണ്ടാക്കി വെച്ചിരുന്ന കുറേ കളിമൺ പാത്രങ്ങളെല്ലാം അത് താഴെ വീണ് അത് ചെരിഞ്ഞ് ആ ടേബിൾ എങ്ങാണ്ട് തെരിഞ്ഞ് താഴെ വീഴുക, അത് മുഴുവൻ കുഴഞ്ഞു പോയി. എന്നാൽ അത് കുഴച്ച് ആ വ്യക്തി വേറൊരു രൂപത്തിൽ പുതിയ പാത്രങ്ങൾ മെനഞ്ഞെടുക്കുകയാണ്. ചീത്തയായ പാത്രങ്ങൾ പോലും ഉടച്ച് മെടഞ്ഞ് പുതിയതായിട്ട് തീർക്കുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവം അവൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യുമ്പോൾ, ഒരു കുശവൻ്റെ കയ്യിൽ നമ്മൾ പാടാറുണ്ട്, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ കർത്താവേ നിൻ്റെ കയ്യിൽ തിരുക്കരത്താൽ പണിയണമേ എന്നുള്ള പ്രാർത്ഥ പാട്ടാണത്. എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ആ ഫ്ലെക്സിബിളാകാൻ, ഒരു കുശവന് അവൻ്റെ ഇഷ്ടം പോലെയാണ് മെനയുന്നത്. അതിന് കളിമണ്ണിന് ഒന്നും പറയാൻ പറ്റത്തില്ല, അത് പറയാൻ പറ്റത്തില്ല മുഴുവനായി. അതാണ് ദൈവ ഇഷ്ടത്തിന് സമ്പൂർണ്ണമായുള്ള സമർപ്പണം. അബ്സല്യൂട്ട് സറണ്ടർ എന്ന് പറയും, സമ്പൂർണ്ണമായ സമർപ്പണം. എൻ്റെ ഇഷ്ടങ്ങളൊന്നുമില്ല, ദൈവ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഇഷ്ടം അത് പെർഫെക്റ്റാണ്, അത് പെർഫെക്റ്റാണ്, അത് നല്ലതാണ്, അത് മനോഹരമാണ്. അതിനായിട്ട് നമ്മളെ തന്നെ അർപ്പണം ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ അനുഗ്രഹങ്ങളും ആനന്ദവും സന്തോഷവും എല്ലാം നമ്മുടെ ജീവിതത്തെ അനുധാവനം ചെയ്യും. ദൈവത്തായിരിക്കും നമ്മുടെ തൃപ്തി. ദൈവം എപ്പോഴും ആ തൻ്റെ തൃപ്തി കൊണ്ട് നമ്മളെ നിറയ്ക്കും, നമ്മളെ വഴി നടത്തും. അത്ഭുതകരമായ ഇഹത്തിൽ മാത്രമല്ല പരത്തിലെ ആ മഹനീയ പ്രത്യാശ കൊണ്ടും ദൈവം നമ്മളെ നിറയ്ക്കും. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായൊരു ദിവസത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സകല ജഡവും നിൻ്റെ അടുക്കിലേക്ക് വരുന്നു, നീ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്ന് തിരുവചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. ഞങ്ങളുടെ ജീവിതത്തിലും അനുഭവങ്ങളായി അവിടെ ഞങ്ങളോട് കൂടിയിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തന്ന ഒത്തിരി കഴിഞ്ഞ കാല ജീവിതാനുഭവങ്ങൾ അപ്പാ, കേട്ടാലും കേട്ടില്ലെങ്കിലും തന്നാലും തന്നില്ലെങ്കിലും ദൈവം എൻ്റെ ദൈവം തന്നെയാണെന്ന് സങ്കീർത്തനത്തിൽ ഞങ്ങൾ കാണുന്നു. കർത്താവേ, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ തന്നതുകൊണ്ടല്ല, അവിടെ ഞങ്ങളുടെ ഉടയവനാണ്, ഞങ്ങളുടെ സൃഷ്ടാവാണ്, ഞങ്ങളെ മെനഞ്ഞവനാണ്. അപ്പാ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ഞങ്ങളെ മെലയണം, മെനയണമേ. തിരുക്കരം പോലെ തിരുവിഷ്ടം പോലെ ഞങ്ങളെ മെനയണമേ. ആ തിരുനാമ മഹത്വത്തിനാക്കി തീർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി സകലതും കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന് ഞങ്ങളെ വീണ്ടെടുത്ത പുത്രൻ്റെ നാമത്തെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അത് രക്തത്തിൽ ഞങ്ങൾ പൊതിയണമേ. എല്ലാം തിരുനാമഹത്വത്തിനായി തന്നെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.